കാസർകോട് നഗരത്തിൽ മോഷണക്കേസുകൾ തടയുന്നതിന് കർശനവും ഫലപ്രദവുമായ നടപടികളാണ് പോലീസ് സ്വീകരിച്ചിട്ടുള്ളതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നിയമസഭയിൽ എൻ എ നെല്ലിക്കുന്നിന്റെ സബ്മിഷന് നൽകിയ മറുപടിയിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. രാത്രികാലങ്ങളിൽ മേഖലയിൽ പോലീസ് പട്രോളിംഗ് ഊർജിതമാക്കിയിട്ടുണ്ട്. ബാങ്കുകൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ എന്നിവിടങ്ങളിൽ കൃത്യമായ നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടഞ്ഞുകിടക്കുന്ന വീടുകളെക്കുറിച്ച് പോലീസിന് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ പട്രോളിംഗും തുടർച്ചയായ നിരീക്ഷണവും നടത്തുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കാസർഗോഡ് ടൗണിൽ മാത്രമല്ല, മഞ്ചേശ്വരത്തൊക്കെ മോഷണം നടക്കുന്നതായി എ കെ എം അഷ്റഫ് എന്നോട് പറഞ്ഞു. അപ്പോൾ ഇത് നമ്മൾക്ക് തടയാൻ പറ്റിയില്ല എങ്കിൽ പിന്നെ കാസർഗോഡൊന്നും ആരും പണം ഇൻവെസ്റ്റ് ചെയ്യില്ല.
Yes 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 please please.
അപ്പോൾ ആ കാര്യത്തിൽ, ഈ മോഷണം തടയുന്ന കാര്യത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു ഫലപ്രദമായ നടപടി സ്വീകരിക്കണം. കാസർഗോഡ് നഗരത്തിൽ എപ്പോഴും പോലീസിന്റെ സാന്നിധ്യം ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിയാൽ ഈ മോഷണം നമുക്ക് കുറക്കാൻ സാധിക്കും.
Yes, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, അങ്ങ് പറഞ്ഞത് മേശപ്പുറത്ത് വെക്കാനാണല്ലോ. അത് മേശപ്പുറത്ത് വെക്കാം മറുപടി.